ഇത് Mass Motors Honda Activa one twenty five B six model വണ്ടിയാണ്. ജനറൽ സർവീസ് പറഞ്ഞിട്ട് നമ്മളതിനെ വർക്കിന് കയറ്റിയേക്കണതാണ്. General service, water service, oil checkup പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഓയിൽ ലീക്കിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ ഇടയ്ക്ക് ഒരു കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. പിന്നെ വണ്ടി വലിയുടെ കേസ് ചെറിയൊരു പ്രോബ്ലം കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ വലിയുടെ കംപ്ലൈൻറ്റ് ഉണ്ട് ശരിക്കും. നമുക്കിപ്പോൾ വണ്ടി കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി എണ്ണായിരം കിലോമീറ്ററോളം ഓടിയുണ്ട്. അതായത് ഒരു ലക്ഷം കിലോമീറ്റർ നിസ്സാരമായി കുറവുള്ളൂ. നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമുക്ക് അതിൻ്റെ അഡ്ജസ്റ്റിങ് പരമാവധിയിലേക്ക് ആയേക്കണതാണ്. ബ്രേക്ക് ലൈനർ മാറ്റേണ്ട ഒരു ടൈമാണ്. അതേപോലെ തന്നെ നമുക്ക് ആ ബാക്ക് വീലിൻ്റെ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്കിത് ഇവിടുത്തെ ഓയിൽ സീൽ, അതായത് ഗിയർ ബോക്സിൻ്റെ ഭാഗത്തുള്ള ഓയിൽ സീൽ ലീക്കായിട്ടാണ് ഇവിടെ ഈ ഓയിൽ വന്നിരിക്കുന്നതിൻ്റെ കേസ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിനകത്തും കംപ്ലൈൻറ്റ് ഉണ്ട്. ക്ലച്ചിനകത്തും കുറച്ച് രണ്ട് ഓയിൽ സീലുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ബാക്ക് വീലിൻ്റെ ഹബ്ബുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെക്ക് ചെയ്ത് വേറെ പറയത്ത കുഴപ്പമൊന്നുമില്ല. അതിനകത്ത് നമുക്ക് വീലിൻ്റെ ആക്സിൽ ചെറുതായിട്ട് ലൂസായിട്ട് കിടന്ന് ഓടിയിട്ട് ഇവിടെ ഒരു സ്റ്റെപ്പ് വന്നിട്ടുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ നമുക്കതൊന്ന് ബാക്ക് ബ്രേക്ക് ലൈനർ മാറ്റാം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ലെയ്ത്ത് കയറ്റി കറക്റ്റ് ലെവലിൽ കട്ട് ചെയ്തിട്ട് നിർത്തിയാലാണ് കറക്റ്റ് ആവുള്ളൂ. അതല്ലെങ്കിൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ വീണ്ടും ഈ അതിൻ്റെ ആക്സിൽ നെട്ട് ലൂസായി കിടന്നാൽ ഗിയർ ബോക്സ് ബെയറിങ് കംപ്ലൈൻറ്റ് വരും പെട്ടെന്ന്. അതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത് കേട്ടോ. കാരണം അത് ലൂസായി കിടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഈ വീലിൻ്റെ ഉള്ളിൽ തന്നെ മില്ലിങ് അടക്കം കംപ്ലൈൻറ്റ് വരും. കാരണം മില്ലിങ് ആയിട്ട് കിട്ടില്ല, നമുക്ക് ആ വീലും ആ അലൈ വീലും മാറ്റേണ്ടി വരും, ഉള്ളിൽ വരുന്ന ആ ഷാഫ്റ്റും മാറ്റേണ്ട സിറ്റുവേഷൻ വരും. അങ്ങനെ കിടന്ന് ഓടിക്കഴിഞ്ഞാൽ കേട്ടോ. ഏകദേശം ഒരു ലക്ഷം കിലോമീറ്ററോളം ആവാറായിട്ടുണ്ട്. ആ ലേത്ത് കയറ്റിയിട്ടൊന്ന് കട്ട് ചെയ്ത് ആ ത്രെഡ് ലോക്കർ വെച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് മാക്സിമം ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽട്ടർ പൊടി കയറി നല്ല രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി ബ്ലോക്കായിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ക്ലച്ചിനകത്ത് നോക്കുമ്പോൾ ക്ലച്ചിനകത്തും കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ഓയിൽ സീലുകളെല്ലാം തന്നെ ലീക്കാണ്. ഇത് ഇവിടുത്തെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്കായിട്ട് ഓയിൽ ഒഴുകണ ഈ കാണുന്നത്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെയും കംപ്ലൈൻ്റ് ആണ്, ഈ ഭാഗത്തും ലീക്കുണ്ട്. അതാണ് മൊത്തം അങ്ങനെ മൊത്തം തെറിച്ചേക്കണുണ്ടെങ്കിൽ മുകളിലേക്ക് കിട്ടാം. അപ്പോൾ ശരിക്കും അത് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ഓയിൽ സീലും ഓറിങ്ങും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അത് കൂടാതെ വേരിയേറ്റർ ബോഡിയുടെ ഒക്കെ ഇത് കംപ്ലൈൻ്റാണ്. വേരിയേറ്റർ ബോഡി കംപ്ലൈൻ്റ് ഉണ്ട്, ബോസ് ഡ്രൈവ് കംപ്ലൈൻ്റ് ഉണ്ട്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്, പ്ലേ കാണിക്കുന്നുണ്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പിക്കപ്പ് ലോയും വരും നിലവിൽ. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ പീസ് സെറ്റ് സ്ലൈഡ് എന്ന് പറയുന്ന ഈ യൂണിറ്റ് ഇതൊക്കെ മൊത്തത്തിൽ പൊട്ടിയാ നിൽക്കണത്. ഇതുണ്ടോ, ഈ ഭാഗം പൊട്ടിയാ നിൽക്കണം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അതുമേ ഷിവർ ചെയ്ത് ഇങ്ങനെ അടി ടച്ച് ആവണ ഭാഗത്ത് തന്നെ സ്ലൈഡാണത്, പ്ലാസ്റ്റിക്കിൻ്റെയാണത്. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടണം അത്. പിന്നെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റ് ഈ പറഞ്ഞ പോലെ ഒറിജിനലൊന്നല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് നമുക്ക് കിടക്കണത്. പക്ഷേ വലിയ കുഴപ്പമില്ല. അത് ബെൽറ്റ് തൽക്കാലം നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ ക്ലച്ചിനകത്ത് വരുമ്പോഴത്തേക്കും ക്ലച്ച് ബാക്കിലത്തെ പുള്ളി വീലിൻ്റെയൊക്കെ റോളർ പിന്നെ കാര്യങ്ങളൊക്കെ അത്യാവശ്യം ലോവലായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ഗ്രീസിൻ്റെ അപര്യാപ്തതയുണ്ട്. അപ്പോൾ കുറവുള്ളതുകൊണ്ട് തന്നെ അത് ഫുള്ളായിട്ടൊന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് കയറ്റാം. പിന്നെ ക്ലച്ച് ഡ്രമ്മിനകത്തായാലും ഓയിൽ മയം വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ആക്കാം കേട്ടോ. പിന്നെ വലിയുടെ കേസ് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്യൂൽ പമ്പിൻ്റെ ഈ ഫിൽറ്റർ നമ്മളൊന്ന് മാറ്റിയതിന് ശേഷമാണ് ഇതിനകത്ത് അത്യാവശ്യം അഴുക്കുണ്ട്, അതൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നോക്കാം എത്രത്തോളം വ്യത്യാസമുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് ഒരു ലക്ഷം കിലോമീറ്ററോളമായി. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടാവും. ഇഞ്ചക്ടറിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കാണിക്കും, ഇഞ്ചക്ടറിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കും, ഹെഡിനകത്ത് വന്ന കരിയുടെ പ്രശ്നം വരും. തൽക്കാലം നമുക്ക് പുറമേ നിന്നുള്ള ഭാഗങ്ങൾ ചെയ്ത് നോക്കാം. എന്നിട്ടും ഒരു വ്യത്യാസം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നെക്സ്റ്റ് സർവീസിൽ അങ്ങനെ ഒന്ന് കയറ്റി അതൊന്ന് കറക്റ്റ് ചെയ്ത് അഴിച്ച് മാറ്റേണ്ട ഭാഗങ്ങൾ മാറ്റി ഇപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം എമൗണ്ട് വരും. നമുക്ക് ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഇടാം, അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ ആക്സിലേറ്റർ കേബിൾ ശരിക്കും പറഞ്ഞാൽ ഒരു കേബിൾ അതുമേ ഉള്ളൂ. ശരിക്കും ഇതിന് വരുന്നത് രണ്ട് കേബിളാണ്, അത് കണ്ടോ. അപ്പോൾ അത് ഫ്രീ ആയിട്ട് ഒരെണ്ണം ടൈറ്റ് ആയതുകൊണ്ട് വിടിയിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് ശരിക്കും ഇങ്ങനെ ഓടിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ പൊസിഷൻ ഒരു കാരണവശാലും ചേഞ്ച് വരാൻ പാടില്ല. കറക്റ്റ് സെൻസ് ചെയ്യണം, സെൻസറിങ് ഉള്ള ടൈപ്പ് ആയതുകൊണ്ട് തന്നെ രണ്ട് കേബിളും ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഉപയോഗിക്കേണ്ടത് നമുക്ക് ശരിക്കും. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ ടൈറ്റ് വന്നപ്പോൾ പിടിച്ചിട്ടാണ്, അത് രണ്ടും മാറ്റി റീസെറ്റ് ചെയ്യേണ്ട ടൈമാണ് കേട്ടോ. ഞാനത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്താം, കാരണം ഇതെല്ലാം കൂടി ഇങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് എമൗണ്ട് വരും. എസ്റ്റിമേറ്റിൽ ഇടാം, ഇട്ടിട്ട് നോക്കിയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, നമുക്കതനുസരിച്ച് ചെയ്യാം കേട്ടോ. പിന്നെ ബാറ്ററി വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്, ഞാൻ അതിൻ്റെ കണ്ടീഷൻ കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബാറ്ററിയും കംപ്ലൈൻറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്കതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ കൃത്യമായിട്ട് വർക്ക് ചെയ്യും. നമ്മളിപ്പോൾ സെൽഫ് എടുക്കുന്ന സമയത്ത് സെൽഫ് എടുക്കുമ്പോൾ ബാറ്ററിയിൽ നിന്ന് ലോഡ് എടുക്കണുണ്ടല്ലോ, പെട്ടെന്നാണ് ലോഡ് എടുക്കുക സെൽഫ് വർക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഞാൻ ഒന്ന് ജനറേറ്റ് ചെയ്ത് കാണിക്കാം. അത് വരുമ്പോഴത്തേക്കും നമുക്കിവിടെ എട്ട് വോൾട്ടിലേക്കൊക്കെ വന്നിട്ടുണ്ട്, എട്ട് പോയിൻറ്റ് ആറ് പൂജ്യം റേഞ്ചിലേക്കൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ പ്രോബ്ലം കൊണ്ടുള്ള സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. ഇപ്പോഴത്തെ പ്രശ്നം അതല്ല, ജസ്റ്റ് ബാറ്ററിയുടെ കണ്ടീഷൻ ഒന്ന് കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഇപ്പം നമുക്ക് നിലവിൽ സെൽഫ് എടുക്കാൻ പ്രശ്നം കാണിക്കണം. ഒന്ന് ക്ലച്ച് ഈ ബ്രേക്കിൻ്റെ ഈ സൈഡ് സ്വിച്ചിൻ്റെ ചെറിയൊരു പ്രശ്നം കാണിക്കുന്നുണ്ട്. സെൽഫ് സ്വിച്ചും ഒരുപാട് അമർത്തി പിടിച്ചാലാണ് നമുക്ക് സ്റ്റാർട്ടായി കിട്ടണുള്ളൂ. അപ്പോൾ അത് രണ്ടും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ സെൽഫിൻ്റെ ഇപ്പോഴത്തെ കംപ്ലൈൻറ്റ് മാറും. പക്ഷേ അത് കഴിയുമ്പോഴത്തേക്കും ബാറ്ററിയുടെ പ്രശ്നം വരും എന്തെങ്കിലും. അപ്പോൾ അത് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മാറ്റിയാൽ മതി, ഇപ്പോൾ മാറ്റിയൊന്നും വേണ്ട. ജസ്റ്റ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ എൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. പിന്നെ ഹെഡിൻ്റെ ഇവിടെയും ലീക്ക് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഹെഡ് കവർ ഗ്യാസ്കറ്റ് ലീക്ക് ആയിട്ടുണ്ട്. അതഴിച്ചാൽ ഗ്യാസ്കറ്റ് കൈയോടെ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. പിന്നെയുള്ളത് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇവിടെ ഔട്ടറൊക്കെ പൊട്ടി നിൽക്കണതുണ്ടോ. അപ്പോൾ അതൊന്ന് വീലഴിച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് കേബിൾ മാറ്റിയിടാണെങ്കിൽ അതായിരിക്കും നല്ലത്. ബ്രേക്കാണ്, ഫ്രണ്ട് ബ്രേക്കൊക്കെയാണ്. അത് ടൈറ്റ് ആവാൻ പാടില്ല ശരിക്കും. കാരണം നമ്മൾ ഓടണ നേരത്ത് ഇപ്പോൾ മഴയൊക്കെ ആകുമ്പോൾ വീണ്ടും പ്രോബ്ലം വരും. പെട്ടെന്ന് കയറി സ്റ്റക്കാവുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. ടയറിൻ്റെ കണ്ടീഷൻ ഉണ്ട്. ഇപ്പോൾ ഫ്രണ്ടായാലും ബാക്കായാലും ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല.
പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, നല്ല ഓയിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരണം, കാരണം പ്ലഗിനകത്തും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കാർബൺ കണ്ടൻറ്റ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ പ്ലഗിൽ ഇത്രയും വരുമ്പോൾ എൻജിൻ ഹെഡിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ നമുക്ക് ചിന്തിച്ചാൽ മതി, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. നമ്മൾ ബാക്കിയത്തെ ഇപ്പം എന്തൊക്കെ ക്ലിയർ ചെയ്താലും കരിയുടേതായിട്ടുള്ള വലിയ കുറവ് എന്തെങ്കിലും വണ്ടിക്ക് കാണിക്കും. അത് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്താലാണ് റെഡി ആവുള്ളൂ. അതായത് ഹെഡ് അഴിച്ചിട്ട് ഫുൾ കാർബൺ ക്ലീൻ ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യണം. വാൽവിനകത്ത് വരും, എക്സോസ്റ്റ് വാൽവുമേ ആയാലും ഇൻലെറ്റ് ഇൻലെറ്റ് വാൽവുമേ ആയിരിക്കും കൂടുതൽ വരാം. കാർബൺ വന്ന് നിൽക്കലും പ്രോബ്ലംസ് ഉണ്ടാവും. അത് സാധാരണ മുപ്പതിനായിരം കിലോമീറ്ററിൽ ചെയ്യേണ്ട വർക്കാണ്, നമ്മളിതുവരെ ചെയ്തിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വലിയ കുറവ് എന്തെങ്കിലും കാണിക്കും കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ നിലവിലിപ്പോൾ ഉള്ള ഡാമേജുകൾ നോക്കിയിട്ട് പാർട്സ് ഉള്ള പാർട്സുകളുടെ ഡാമേജൊക്കെ നോക്കി എൻ്റെ ഒരു അപ്രോക്സിമേറ്റ് ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഇടാം. ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് സെൻഡ് ചെയ്തിടാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം കേട്ടോ, കാരണം നമുക്ക് റിപ്ലൈ കിട്ടിയാലേ നമുക്ക് അതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അത്യാവശ്യം വേണ്ട ഡാമേജുള്ള ഭാഗങ്ങളെല്ലാം ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അത് നോക്കിയിട്ട് ഏതെങ്കിലും ഒഴിവാക്കണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം. ക്ലച്ചിനകത്ത് ഭാഗങ്ങൾ എന്തെങ്കിലും കമ്പൽസറി ആയിട്ട് ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ബ്രേക്കിൻ്റെ ഗിയറും കേബിളും കാര്യങ്ങളും കറക്റ്റായിട്ട് മാറ്റിയിടാനായിട്ട് ശ്രദ്ധിക്കുക. അത് രണ്ടും നമുക്ക് പെട്ടെന്ന് പണി ഉണ്ടാക്കി തരുന്ന ഭാഗമാണ്. പിന്നെ എന്താ വെച്ചാൽ ഗിയർ ബോക്സിൻ്റെ ഓയിൽ സീലടക്കം മാറ്റുന്നൊരു എസ്റ്റിമേറ്റാണ് ഞാൻ ഇടണം കേട്ടോ. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാം. ഓക്കെ.